അതെ, ഇനി മുതലിടല വെറും പത്ത് മിനിറ്റ് മതിട്ടാ. തലേന്ന് കലക്കി വെക്കണ്ട, മണിക്കൂറുകൾ മുമ്പ് കലക്കി വെക്കണ്ട. സംഗതി ഒരു അടാറ് നമ്പർ കാണിച്ചു തരാം. ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ടാ. ഈ പൊടി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടി വെച്ച് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അടപ്പം അടിച്ചും വെച്ചിട്ട് വെറും അഞ്ച് സെക്കൻഡ് മാത്രം ഒരൊറ്റ കറക്കട ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ കിട്ടും. പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. നമ്മുടെ മാവിന്ന് ഒരു തവി ഇതുപോലെ കോരി വെച്ചിട്ടുണ്ടല്ലോ. സംഗതി ഇതുപോലെ പെരട്ടി എടുത്തിട്ട് കുറച്ച് നെയ്യും കൂടി തൂത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി നെയ് റോസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പൊ സംഭവം നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള നെയ് റോസ്റ്റ് റെഡി ആക്കി എടുത്തിട്ടുണ്ടോ. എന്റെ പൊന്നാര മക്കളെ, നമുക്ക് പൂക്കുറ്റി സർവീസ് തന്നെ മസാല ദോശ റെഡി ആക്കി എടുക്കാം. ഇതുപോലെ മസാല വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. സംഗതി ഇതുപോലെ അടക്കി മടക്കി സെറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ റെഡി ആക്കി എടുക്കുക.
കാലിയണെന്നാലും ദോഷ തരും എന്തേലും ആകണം പടച്ചോനെ ആര് തരും.
ഒന്നും പറയണ്ട, മൊത്തം നമ്മുടെ ഈ മാവിന്റെ കസർത്താണ്ടാ. നമ്മുടെ അപ്പച്ചട്ടിയിലുണ്ടല്ലോ വളരെ ഈസി ആയിട്ട് വെള്ളയപ്പം റെഡി ആക്കി എടുക്കാൻ പറ്റൂട്ടാ. ഇതിന്റെ ഹോൾസ് ഒക്കെ കണ്ടാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും.
Dreams and we're still going through it years later.
അപ്പൊ ഈ മാവുണ്ട് തന്നെ ഉണ്ടല്ലോ നല്ല അടിപൊളി തട്ടുദോശ റെഡി ആക്കി എടുക്കാൻ പറ്റൂട്ടാ. ഇതുണ്ടാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. സംഗതി ഇതുപോലെ ചെറുതായിട്ട് പുരട്ടി എടുക്കുക. നല്ല സൂപ്പർ ദോശ റെഡി എടുക്കാൻ പറ്റും. ഇതിന്റെ ഹോൾസ് ഒക്കെ കണ്ടാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
സംഗതി അടിപൊളി തട്ടുദോശ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
സംഗതി വേറൊന്നുമല്ല, നമ്മുടെ അമിക്കോസിന്റെ ഇൻസ്റ്റന്റ് റവ അപ്പം മിക്സ് ഉണ്ടാ. ഈ ഒരൊറ്റ ബാറ്ററി തന്നെ നാല് ഐറ്റംസുകൾ വളരെ സ്പീഡിൽ തയ്യാറാക്കാൻ പറ്റും. ഈ ജോലിക്കാരൊക്കെ ജോലിക്ക് വന്നിരുന്നിട്ടില്ല ഷഡേന്നും പറഞ്ഞ് കാര്യങ്ങൾ. അപ്പൊ ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ അടക്കം എന്ത് കാര്യങ്ങൾക്കും കൊടുത്തേടെ നമ്പറിലേക്ക് വിളിക്കാട്ടോ.
ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ ഉണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, അടിപൊളി കേട്ടോ.
മധുരം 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 നൽകാനായി.